ഐശ്വര്യ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ ബിം ചൂസ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ 2016-ൽ ആർക്കിടെക്ചർ പഠിച്ചിറങ്ങിയ ആളാണ്. ഓൾമോസ്റ്റ് 7 വർഷത്തോളം നാട്ടിൽ തന്നെ വർക്ക് ചെയ്തു. രണ്ട് വിവിധ കമ്പനികളിലായിട്ട് നാട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്തത്. അപ്പം കുറച്ചുകൂടെ ഒരു ബെറ്റർ കരിയറിന് വേണ്ടിയിട്ട് ഞാൻ UAE-യിലോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
കഴിഞ്ഞ സെപ്റ്റംബർ, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളായിട്ട് ഞാൻ UAE-യിൽ പോയി ഒരുപാട് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. പക്ഷേ എൻ്റെ നാട്ടിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് UAE-യിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് BIM എന്ന ടെക്നോളജിയാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോളേജ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് തന്നെ റെവിറ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നാട്ടിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഒട്ടും കോൺഫിഡൻസ് അല്ലായിരുന്നു, ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല.
കോൺഫിഡൻസും ഇല്ല.
സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ അറിയാമെന്നല്ലാതെ അതെങ്ങനെ വർക്ക് ലെവലിലേക്ക് എനിക്ക് ഇത് ചെയ്യുന്ന പറ്റുന്നുണ്ടായിരുന്നില്ല.
കറക്റ്റായിട്ട് എങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
അപ്പം ഞാൻ അവിടുന്ന് നാട്ടിലോട്ട് തന്നെ തിരിച്ചു വന്നു. അങ്ങനെയാണ് BIM പഠിക്കാം എന്നുള്ള ഒരു ഓപ്ഷനിലോട്ട് എത്തിയത്.
എന്താണ് നാട്ടിൽ നിന്ന് ഗൾഫിലോട്ട് പോകാൻ കാരണം? മീൻസ് എന്തെങ്കിലും സ്പെസിഫിക് കാരണം കൊണ്ടാണോ ഗൾഫിൽ?
കുറച്ചുകൂടെ ബെറ്റർ വർക്ക് പ്രൊഫൈലും കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസും അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയതും പിന്നെ കുറച്ച് പേഴ്സണൽ ആവശ്യങ്ങളും.
ഓക്കെ. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഒരു അഡ്വാൻസ് ടെക്നോളജി BIM ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്.
അതെ, BIM ഉണ്ടെന്ന് അറിയാമെങ്കിലും പക്ഷെ എത്രത്തോളം ഇപ്പൊ അത് മാർക്കറ്റിൽ അതെ എത്രത്തോളം റെലവെന്റ് ആണെന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നു.
ഇൻഫ്ലുവൻസ് ആണ്. ആ, അതെ. ഓക്കെ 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 അപ്പോൾ AEC പറ്റി എവിടെ നിന്നാണ് മനസ്സിലാക്കിയത്?
ഞാൻ അവിടുന്ന് UAE നാട്ടിലോട്ട് വരുന്നതിന് മുന്നേ തന്നെ ഹസ്ബൻഡുമായിട്ട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ഓൾറെഡി ഇതിനെ പറ്റിയിട്ട് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയ ത്രൂ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ആഡ് കണ്ടു ഇങ്ങനെ AECനെ പറ്റിയിട്ട്, AEC Upskills എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഓക്കെ.
അതിനെ കോണ്ടാക്ട് ചെയ്തപ്പം ഇവിടുന്ന് പുള്ളിനെ തിരിച്ച് വിളിച്ചു അവർ.
ഓക്കെ.
അപ്പം വർക്ക് ഡീറ്റെയിൽസും അപ്പത്തേക്കും ഞാൻ നാട്ടിലേക്ക് എത്തി. നാട്ടിലെത്തി ഈ കൂടുതലായിട്ട് സംസാരിച്ചു.
ഡെമോ വല്ലതും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഡെമോ ഇവിടെ അറ്റൻഡ് ചെയ്തു. ഇതേപോലെ തന്നെ AECയും അതേപോലെ ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
രണ്ട് കാലിക്കറ്റിൽ തന്നെയുള്ള രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, രണ്ട് സ്ഥലത്തും ഞാൻ വന്നു. ഇവിടെ അല്ലാതെ മറ്റേ ഞാൻ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ ഒരു ബേസ് ആയിട്ടുള്ളത് ഒരു കോഴ്സ് കഴിഞ്ഞിറങ്ങിയ ഒരാൾക്കുള്ള ബേസിക് നോളജും ടൂൾസും മാത്രം.
ഓക്കെ.
അതായത് എനിക്കത് ചെറിയൊരു കുട്ടിക്ക്, അതായത് കോഴ്സ് കഴിഞ്ഞിറങ്ങിയ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ ഫീൽ ചെയ്തു.
ആ,
പക്ഷെ എനിക്ക് എൻ്റെ ഈ എക്സ്പീരിയൻസും ഇതും വെച്ച് നോക്കുമ്പോൾ അതെ, എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടാനില്ല എന്ന് തോന്നി.
ഒരു സ്കില്ല് കിട്ടാൻ പാകത്തിനുള്ള ഒരു. ഓക്കെ.
കാര്യമായിട്ട് എൻ്റെ ഒരു കരിയർ ഗ്രോത്തിന് എനിക്കത് അത്രത്തോളം ഓക്കെ അല്ലാന്ന് തോന്നി.
കാരണം ഐശ്വര്യ ഓൾറെഡി 7 ഇയർ എക്സ്പീരിയൻസ്ഡ് ആണ്.
അതെ അതെ അതെ, എനിക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും എവിടേക്ക് എങ്ങനെയൊക്കെ കിട്ടിയാൽ എനിക്കത് യൂസ്ഫുൾ ആവും എന്നുള്ളത്.
ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ട് ആ വർക്കിൽ എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് കൃത്യമായി അറിയാമല്ലോ. അതെ അതെ.
അങ്ങനെ ഞാൻ ഇവിടെ എത്തി AECയിലെ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഭയങ്കര എനിക്ക് ഇവിടുന്ന് എന്തായാലും എനിക്ക് വേണ്ടത് ഇവിടുന്ന് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്.
ഓക്കെ.
ആ ഒരു ദിവസം നല്ല ഒരു 1 അവർ പോലും ഇല്ലാത്ത ആ ഒരു ഡെമോ ക്ലാസ്സിൽ നിന്ന് എനിക്ക് വേണ്ട കണ്ടന്റ്സ് ഇവിടുന്ന് കിട്ടുന്നുള്ളൊരു ഉറപ്പ് കിട്ടി.
അതൊരു എക്സ്പീരിയൻസ് സ്റ്റാഫാണ് മെന്റർ ചെയ്യുന്നത്.
അതെ
അവിടുന്ന് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെ, എങ്ങനെയൊക്കെ ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് എത്രത്തോളം ഈ ഒരു BIM എന്ന് പറഞ്ഞ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് ഇവിടുത്തെ ആ ഒരു 1 അവറിൻ്റെ ഡെമോ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, മനസ്സിലായി. ഇപ്പോൾ എങ്ങനെ, ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞു, ഇപ്പോൾ എന്താണ് അവർ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? AEC experience എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം എല്ലാവരും നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്. നമുക്കിപ്പം ഇവിടെ ഫാക്കൽറ്റീസ് മാത്രമല്ല, BIM managers ഉണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് എബൌട്ട് 10 ഇയേഴ്സോളം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പം അതിൻ്റെതായ ബെനിഫിറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ആ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടല്ലേ?
ഇപ്പം അതെ, എനിക്കിപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മുന്നേ വർക്ക് ചെയ്ത സോഫ്റ്റ്വെയർസുമായിട്ട് നോക്കുമ്പോൾ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും, അത് അവിടെ ചെയ്യാൻ പറ്റാത്തത് ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പം എങ്ങനെ വരും, ഓരോ കാര്യങ്ങൾ ഡൗട്ട് വരുമ്പോൾ ചോദിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഓപ്പണായിട്ട് ചോദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും.
ഓക്കെ, അതൊക്കെ നന്നായിട്ട് വെൽ എക്സ്പ്ലെയിൻഡ് ആയിരുന്നു.
നമുക്കത് കുറച്ചും കൂടെ അതെ കറക്റ്റ് ആയിരുന്നു.
ഒരു ടൈം കീപ്പിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കറക്റ്റ് തന്നെ ആയിരുന്നു. ഓക്കെ,
ഇപ്പം നമുക്കിപ്പോൾ അറിയാത്ത കാര്യങ്ങൾ, ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാലും ഇവർക്ക് അറിയാത്തതാണെങ്കിലും ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് സൊല്യൂഷൻ തിരിച്ചു തരുന്നുണ്ടായിരുന്നു.
അതിനൊരു സൊല്യൂഷൻസ് പറയും. അതേ ഒരു പ്രൊജക്റ്റ് ഓറിയന്റേഷൻ തന്നെ ഉണ്ടായി, പ്രൊജക്റ്റിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ ഉണ്ടായിരുന്നു.
അതെ, കറക്റ്റ്. ഒരു പ്രൊജക്ട് ഒരു ഓഫീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ എങ്ങനെ ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, ടിൽ എൻഡ് എങ്ങനെ പോകുന്നു എന്നുള്ളത് കറക്റ്റ് ആ ഒരു പാത്ത് കിട്ടിയായിരുന്നു.
അപ്പോൾ താൻ വെൽ സാറ്റിസ്ഫൈഡ് ആണ് ആക്ച്വലി വർക്കിംഗ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ്
അതെ, ഇപ്പം കോഴ്സ് കഴിഞ്ഞു, then 1 month ഇന്റേൺഷിപ്പും ഒരു 2 പ്രൊജക്ട് ചെയ്തപ്പോഴത്തേക്ക് എന്താണ് എങ്ങനെയാണെന്നുള്ളത് ഒരു കറക്റ്റ് തോട്ട് കിട്ടി.
കഴിഞ്ഞ ഇനി ഒരു കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് ഇനിയിപ്പോൾ UAE-യിലൊക്കെ പോയിട്ട് ജോബ് സെർച്ച് ചെയ്യാനും BIM ഫീൽഡിലേക്ക് ഇറക്കാനും പ്ലാനിങ് ഉണ്ടല്ലോ.
അതെ, ഞാനിപ്പോൾ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അതെ, അധികം വൈകാതെ തന്നെ പോകാനുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
Great. Okay, okay, wish you all the success in your career.
Thank you sir.